നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മൾ കണ്ണൂർ കോട്ടക്കുന്നാട്ടോ. ഇത് കോട്ടക്കുന്നാണ്. ഇതാ അതൊരു പുതിയൊരു പോകുന്ന ബസ്സാണ്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇവിടുത്തെ വർക്കെല്ലാം പോയി നോക്കാം നമുക്ക്. ഈ ക്രെയിൻ അങ്ങനെ നീങ്ങുന്നുണ്ട് കേട്ടോ. ക്രെയിനിലെന്തോ വർക്ക് നടക്കുന്നു, സാധനം പൊന്തിക്കാട്ടും ചെയ്യുന്നുണ്ട്. ക്രെയിൻ നീങ്ങി നീങ്ങി അങ്ങ് എത്തിയിട്ടാ. അപ്പോൾ ക്രെയിൻ അങ്ങ് പോകുന്നുണ്ട്. നമ്മൾ പിന്നെ അങ്ങോട്ട് പോയാലും മോശമല്ലേ. അവർ പറഞ്ഞു അങ്ങോട്ട് പോയി എടുത്തോന്ന് പറഞ്ഞു. എന്നാലും അങ്ങോട്ട് പോയി നോക്കാം. ഞാനിപ്പോൾ ക്രെയിൻ്റെ അടിയിലായില്ല കേട്ടോ. ക്രെയിൻ അങ്ങ് പോകുന്നുണ്ട്. അങ്ങ് എത്തുമ്പോക്ക് അങ്ങ് എത്താം. ഇത് പൊന്തിക്കേണ്ട പരിപാടി കേട്ടോ. അവർ ക്രെയിൻ വെച്ച് പൊന്തിക്കേണ്ട പരിപാടിയാണ്. അങ്ങനത്തെ ഒരു വണ്ടി വരുന്നുണ്ട്, കമ്പനി വണ്ടി വരുന്നുണ്ട്. സൈഡിലേക്ക് മാറിയിക്കാം.
ഞാനിന്ന് ഇങ്ങോട്ട് വന്നു കേട്ടോ. അവരെ എന്താ ക്രെയിൻ ഇതാ, ക്രെയിനെ പൊന്തിക്കണ്ട, രണ്ട് ക്രെയിൻ കൂടിയിട്ട് പൊന്തിക്കേണ്ടി വരുവാണ് കേട്ടോ. അത് ലോറിയിലും വരുന്നുണ്ട്, ഒരു ഓട്ടോറിക്ഷ ചെയ്യുന്നുണ്ട്. എന്താ സംഭവം അറിയില്ല. നല്ല ചളിയാണ്. ഇത് നേരെ പോകുന്നത് നമ്മളെ താഴെ ചൊവ്വ അങ്ങ് എത്തൂട്ടാ. ഇതെല്ലാം ബ്രിഡ്ജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്രേ. ഗെയ്സ്, ഞാൻ നേരത്തെ കണ്ട ക്രെയിനിങ് എത്തിയിട്ടാ. അത് ഇന്നിപ്പം പൊന്തിക്കാൻ അറിയില്ല. പിന്നെ ഇങ്ങനെല്ലാം ഇങ്ങോട്ടെല്ലാം പിന്നെ വർക്ക് നടന്നുകൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് പോയാൽ അവർക്കൊരു ബുദ്ധിമുട്ടായാലും വെച്ച് അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ വീഡിയോയിലെ ലെങ്ത് പിന്നെയും കൂടും. ഇത് എത്ര കിലോമീറ്റർ പാലം എന്ന് പറയാൻ കഴിയില്ല, അത്രയും കിലോമീറ്റർ കേട്ടോ പാലം. ഇവിടെ ഏകദേശം താഴ്ച വരെ ഉണ്ടാവും പാലം. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടാവില്ലേ നമ്മളെ പാപ്പനശ്ശേരി അങ്ങനെ വരുന്ന വളപട്ടണത്ത് നിന്ന് ആടുന്ന് മുതൽ ഇങ്ങത്തോളം ഫുള്ള് ബ്രിഡ്ജാണ്. ആടുന്ന് താഴെ ഒരു പാലാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടത് വർക്ക് ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വർക്ക് സ്ലോ എന്നല്ല, നല്ല അത്യാവശ്യം സ്പീഡെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ട ക്രെയിനിങ് എത്തി.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് കൊണ്ട് മടങ്ങി നമ്മൾ ക്രൈൻ്റെ അടുക്ക പിന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ പരമാവധി എല്ലായിടത്തും പോയിട്ട് ഞാൻ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് കാണിച്ചു തരാം. എനിക്കത് പുതിയൊരു പോകേണ്ട ആവശ്യമുണ്ടായി, അതുകൊണ്ട് കണ്ണാടിപ്പുറത്ത് ഇങ്ങോട്ട് വരുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ പരമാവധി എല്ലാം സപ്പോർട്ട് ചെയ്യുക. ആ ലോറി വരുന്നുണ്ട്, ടിപ്പർ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ അങ്ങോട്ട് പോകാം. നല്ല ചളിയാണ്. അപ്പോൾ വണ്ടി അങ്ങ് പോയിട്ടുണ്ട്, പിന്നെ അങ്ങോട്ട് നടക്കുവാണ്. ക്രെയിൻ നിങ്ങൾ കാണുന്നുണ്ട് അതാ.
ସବୁ ଉଠିକି ପକେଇଦେଲା। ପାଣିର ଟାଣିଦେଲି।
അപ്പോൾ ക്രൈ ക്രെയിൻ അങ്ങോട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ക്രെയിൻ അങ്ങോട്ട് തന്നെ പോകുന്നുണ്ട്. ക്രെയിൻ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും. എൻ്റെ പുറകെ തന്നെ ക്രെയിനുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ.